Coolie അങ്ങോട്ട് കണ്ടങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. ലോകേഷിൻ്റെ ഇതുവരെ വെച്ച് നോക്കുമ്പം ഏറ്റവും മോശമായിട്ടുള്ള ഒരു പടം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ലോകേഷ് എടുത്തു വെച്ചിരിക്കുന്ന പടങ്ങളെല്ലാം അറിയാം. മാതകരം, കൈദി, മാസ്റ്റർ, വിക്രം, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ലിയോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ കൂലി എനിക്ക് അത്ര സൂചിച്ചിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവർക്ക് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഈ ഒരു മൂവിനെ കുറിച്ച് പറയുവാണെങ്കിൽ. എന്തായാലും സൗബിനിക്ക പുള്ളിയുടെ ഒരു വൺ മാൻ ഷോ തന്നെയായിരുന്നു, അത് കാണണം. പിന്നെ അതുപോലെ തന്നെ കർണാടക സൂപ്പർ സ്റ്റാർ ഉപേന്ദ്ര, എൻ്റെ പൊന്നോ, പുള്ളി സെക്കൻഡ് ഹാഫ് തൂക്കി രജനി ഒന്ന് സൈഡാക്കിയെന്ന് പറയാം. അടിപൊളിയായിരുന്നു പുള്ളിയുടെ ഇത്. പിന്നെ നാഗാർജുന അദ്ദേഹത്തിൻ്റെ വില്ലൻ റോള് അത്യാവശ്യം കൊള്ളാം. ഫസ്റ്റ് ടൈം പുള്ളി തന്നെ അത് കൊള്ളാം. ഇവിടെ കൈയടി കൊണ്ടുപോയതെല്ലാം ഉപേന്ദ്രയാണ് സത്യം പറഞ്ഞാൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. പിന്നെ സൗബിനും കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. പിന്നെ അമീർ ഖാൻ, എൻ്റെ പൊന്നു, എനിക്ക് സത്യം പറയാലോ, ആ മനുഷ്യനെ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് എന്തിനൊരു കാജാബീഡി വലിപ്പിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നാണ് ഞാൻ ആലോചിച്ച് പോയത്. സത്യം പറഞ്ഞില്ല, എന്തിനോ വേണ്ടി. എനിക്ക് വെറും ഇതായിട്ടാണ് തോന്നിയത്. എന്തിനാണ് രജനീകാന്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് പുള്ളി അത് ചൂസ് ചെയ്തതെന്ന് പറയുന്നു. പിന്നെ സത്യരാജൻ്റെ ഒരു ക്യാരക്ടർ അത്ര പവറായിട്ടുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും ആ പടം ഉപേന്ദ്ര മാത്രം തകർത്ത് അവിടെ അത് വേറെ ലെവലായിരിക്കും. പക്ഷേ ഭയങ്കര ഒരു പോരായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒന്ന് കാണും, നിങ്ങൾ കാണാം. ഒരു ചെറുതായിട്ടൊന്ന് കണ്ടിരിക്കാൻ പറ്റിയൊരു പടം അത്രയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ശ്രുതി ഹാസൻ എന്തായാലും വെറുപ്പിച്ചില്ല, പുള്ളിയെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ, കുഴപ്പമില്ല. പക്ഷേ ലോകേഷിന് ഇതെന്ത് പറ്റി? ഇത് കൈദി 2 ശരിക്കും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ലോകേഷ് അല്ലേ, ഒരു കംബാക്ക് എന്തായാലും പ്രതീക്ഷിക്കാം നമുക്ക്. അത് 100% എന്തായാലും അദ്ദേഹം അതുപോലെ തന്നെ ചെയ്യും. കാരണം കൈദിയാണ് പുള്ളിയുടെ തലവരെ മാറ്റിക്കൊണ്ടുവന്ന പടം. അപ്പോൾ അതെന്തായാലും വൃത്തിയായിട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്റർവെല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിക്രത്തിനേക്കാളും മേലെയാണെന്ന് ഇങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോനെ, വിക്രമൊക്കെ ഒരു തട്ടാണ്, ആ തട്ട് അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും അത് ഇതൊക്കെ ലിയോടെയൊക്കെ ഇന്റർവെല്ലൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അയ്യേ എന്ന ഒരു എന്താ പറയുക, എനിക്കൊരു ലിയോ ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. ലിയോ ആണ് ഏറ്റവും ലോകേഷിൻ്റെ മോശം ഇന്റർവെൽ. അതൊക്കെ ഒന്ന് കാണണം നിങ്ങളാ ആ പറയുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് അതൊക്കെ വേറെ ലെവൽ സാധനമാണ്. ഇതിനകത്തൊന്നുമില്ല, ഒന്നുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. അതുപോലെ തന്നെ മാസ്റ്ററിനകത്ത് ഒരു ഇന്റർവെൽ ഉണ്ടല്ലോ. ഓക്കെ, ഇതിപ്പം ലോകേഷ് ഇതെന്താ ഇങ്ങനെ പറഞ്ഞ, ഞാനൊരു ടെൻഷനും ഇല്ലാതെ എടുത്ത പടമാന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ വെച്ച് എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് കരുതി. എന്തായാലും നിങ്ങൾ, ഞാൻ ആരെയും ഇത് ചെയ്യുന്നില്ല, എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തായാലും കണ്ടിരിക്കാം, ചെറുതായിട്ടൊന്ന് കണ്ടിരിക്കാം, അത്രമാത്രം. കൂടുതൽ അഭിപ്രായങ്ങൾ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.